ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർജുൻ കോടതിക്ക് മുന്നിൽ ഹാജരാക്കിയ ആ ഡിജിറ്റൽ എവിഡൻസ് ദയവായി കോടതി സ്വീകരിക്കണമെന്ന് പറഞ്ഞത്. ഉടൻ തന്നെ ജഡ്ജി തന്റെ കയ്യിൽ കിട്ടിയ ആ ഡിജിറ്റൽ എവിഡൻസ് ലാപ്ടോപ്പിലേക്ക് കണക്ട് ചെയ്തു. അപ്പോഴാണ് അതിൽ കണ്ട ആ വിഷ്വൽസ് കണ്ടത്. അപ്പോഴാണ് ശാലിനി വിഷ്ണുവിനെ അന്ന് വിഷമുള്ളിച്ചെന്ന് അബോധാവസ്ഥയിലായ വിഷ്ണുവിനെ ട്രീറ്റ്മെന്റിന് ശേഷം തിരിച്ച് വീണ്ടും ലോക്കപ്പിലേക്ക് കൊണ്ടുപോയി അവിടെ സ്റ്റേഷനിലാക്കിയതിനു ശേഷം ശാലിനി യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ വാതിൽക്കൽ നിന്ന് ഒരു പോലീസുകാരൻ ശാലിനിയെ വിളിച്ചു. മേഡം ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു. ശാലിനി എന്താണെന്ന് ചോദിച്ചതും അദ്ദേഹം പറഞ്ഞു, മേഡം ഇവിടെ നിന്ന് മാറി നിന്ന് നമുക്ക് സംസാരിക്കാം. ഇവിടെ നിന്ന് സംസാരിച്ചാൽ ചിലപ്പോൾ അത് പ്രശ്നമാണ്. അതുകൊണ്ടാണ് മേഡം നമുക്കപ്പോൾ അല്പ മാറി നിന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞത് എന്നറിയിച്ചു. ശാലിനി അതിന് തയ്യാറായി. അല്പം മാറി നിന്ന് അയാളോട് കാര്യം അന്വേഷിച്ചു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, മേഡം മേഡം ആദ്യം ഇതൊന്ന് കാണൂ എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ മൊബൈൽ ഫോൺ ശാലിനിയെ കാണിച്ചു. അതിലെ വീഡിയോ കണ്ട് ശാലിനി ആകെ ഞെട്ടി. അന്ന് ചന്ദ്രബോസിന്റെ കയ്യിൽ ശാരദാമ്മ കുടുംബശ്രീ ഹോട്ടലിൽ നിന്ന് കൊണ്ടുവന്ന വിഷ്ണുവിന് വേണ്ടി കൊണ്ടുവന്ന ആ പൊതിച്ചോറ് നൽകിയിട്ട് ശാരദാമ്മ അവിടെ നിന്ന് മടങ്ങിയതിനു ശേഷം അവിടുത്തെ കോൺസ്റ്റബിൾ ആ പൊതിച്ചോറ് ചന്ദ്രബോസിന്റെ ടേബിളിന് മുകളിൽ കൊണ്ടുചെന്ന് വെച്ചു. എല്ലാവരും അവിടെ നിന്ന് പോയെന്ന് ഉറപ്പാക്കിയതിനു ശേഷം ചന്ദ്രബോസ് പതിയെ ആ പൊതിച്ചോറ് തുറന്ന് അതിനുള്ളിലേക്ക് തന്റെ കയ്യിലിരുന്ന ഒരു ചെറിയ കവറിൽ നിന്നുള്ള പൊടി അതിൽ കലർത്തി. എന്നിട്ട് ആ ചോറിൽ അത് മിക്സ് ചെയ്തിട്ട് അത് ഒന്നും അറിയാത്തതുപോലെ തന്നെ ആ ചോറ് മടക്കി പഴയ രീതിയിൽ തന്നെ പൊതിഞ്ഞു വെക്കുന്നു. അത് എന്തോ ഒരു പ്രത്യേകത അന്ന് ചന്ദ്രബോസ് സാറിന്റെ പെരുമാറ്റത്തിൽ കണ്ടതുകൊണ്ടാണ് ഞാൻ എന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാനത് എന്റെ മൊബൈലിൽ പകർത്തിയെടുത്തത്. പക്ഷെ മേഡത്തിന്റെയും ഹസ്ബൻഡിന്റെയും സ്നേഹം കണ്ടപ്പോ, നിങ്ങൾ തമ്മിലുള്ള ആ ബന്ധം കണ്ടപ്പോ ഇത് മേഡത്തിൽ നിന്ന് ഒളിപ്പിച്ചു വെക്കാൻ എനിക്ക് തോന്നിയില്ല. പക്ഷെ ഇത് ഞാൻ മേഡത്തിന് കൈമാറിയതിന്റെ പേരിൽ എനിക്കൊരു കുഴപ്പവും ഉണ്ടാകരുത്. ചന്ദ്രബോസ് സാർ അറിഞ്ഞാൽ എന്നെ കൊന്നുകളയും എന്ന് ശാലിനിയോട് അദ്ദേഹം അറിയിച്ചു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, ഇല്ല, നിങ്ങൾ ചെയ്തത് വലിയൊരു കാര്യമാണ്. ഈ പ്രവൃത്തിക്ക് ഒരിക്കലും നിങ്ങളെ ചന്ദ്രബോസ് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ചന്ദ്രബോസിനെ പോലെയുള്ള ഒരു ക്രിമിനൽ ഒരു കാരണവശാലും പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടാകാനും പാടില്ല. അതിനുവേണ്ട നടപടികളൊക്കെ ഞാൻ സ്വീകരിച്ചോളാം. പിന്നെ ഇതിന്റെ പേരിൽ താങ്കൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അത് ഈ കളക്ടർ ശാലിനി വിഷ്ണു നൽകുന്ന ഉറപ്പാണ് എന്ന് ശാലിനി പറഞ്ഞുകൊണ്ട് അന്ന് ആ ഡിജിറ്റൽ എവിഡൻസ് ശാലിനി കൈപ്പറ്റിയതും അത് കൃത്യമായി തന്നെ ജഡ്ജിക്ക് മുന്നിൽ ഹാജരാക്കിയത്. അത് കണ്ടതോടെ ജഡ്ജിക്ക് കാര്യങ്ങൾ ബോധ്യമായി. അന്ന് വിഷ്ണുവിനെ കൊല്ലുവാനുള്ള ശ്രമം ചന്ദ്രബോസിന്റെ ഭാഗത്തു നിന്നുണ്ടായതാണെന്നും അതേ കാര്യം തന്നെ വിഷ്ണുവിന് കൊടുത്ത ഭക്ഷണത്തിൽ നിന്നാണ് വിഷ്ണുവിന്റെ ഉള്ളിൽ വിഷം ചെന്നതെന്നുള്ള മെഡിക്കൽ റിപ്പോർട്ട് കൂടി കണ്ടതോടെ കൃത്യമായി എവിഡൻസ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ കോടതി ചന്ദ്രബോസ് കുറ്റക്കാരനാണെന്ന് തിരിച്ചറിഞ്ഞു. ഉടനെ തന്നെ കോടതി പറഞ്ഞു, ഈ എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ സാക്ഷി പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്ന ചന്ദ്രബോസിനെ ഡിഫൻസ് കൗൺസിലിന് വിസ്തരിക്കാനുള്ള അവകാശമുണ്ടെന്നും ഡിഫൻസ് കൗൺസിൽ ഈ സാക്ഷി പട്ടികയിൽ ഉൾപ്പെടുത്തിയ ചന്ദ്രബോസിനെയും സാക്ഷിയായ മധുശ്രീയെയും നിങ്ങൾക്ക് വിസ്തരിക്കാനുള്ള അനുമതി നൽകുന്നു എന്ന് അറിയിച്ചു. അതിന് thanks പറഞ്ഞുകൊണ്ട് ചന്ദ്രബോസിനെ വിസ്തരിക്കുവാനായി ആ സാക്ഷിക്കൂട്ടിലേക്ക് കയറ്റി നിർത്തുമ്പോൾ വിഷ്ണുവും ശാലിനിയും സന്തോഷപൂർവ്വം രണ്ടുപേരും ആ സാക്ഷിക്കൂട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അങ്ങനെ അവർ എന്നേക്കുമായി ഈ ഒരു കേസിന്റെ സത്യം തെളിയിച്ചതിന്റെ സമാധാനത്തിൽ വിഷ്ണുവും ശാലിനിയും അപ്പുറത്തേക്ക് അവരുടെ സീറ്റുകളിൽ ചെന്നിരുന്നു. ഈ സമയത്ത് ചന്ദ്രബോസിനെ സാക്ഷിക്കൂട്ടിൽ നിർത്തി. അപ്പോഴേ ചന്ദ്രബോസിനെ ചോദ്യം ചെയ്തതിന് പകരം അവിടേക്ക് എത്തിയ അർജുൻ പറഞ്ഞു, ഇവിടെ ഞാൻ ഒന്നു മാത്രമാണ് കോടതിയോട് ആവശ്യപ്പെടുന്നത്. കൃത്യമായ തെളിവുകൾ കോടതിക്ക് മുന്നിൽ നിരത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ കക്ഷി നിരപരാധിയാണെന്ന് അവിടുത്തെ മുന്നിൽ വാദിക്കുന്നത്. നിയമത്തിന് ഞാൻ പറഞ്ഞതെല്ലാം വ്യക്തമായി എന്നാണ്. ഈ നിയമ നടപടികളൊക്കെ കൃത്യമായി നടപ്പാക്കേണ്ടിയിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള കൃത്യനിർവഹണം കൃത്യനിർവഹണത്തിൽ അപാകതയുണ്ടായതും അത് മാത്രമല്ല നിരപരാധിയായ ഒരാളെ അപരാധിയാക്കാനും പിന്നെ അയാളെ കൊല ചെയ്യാനും അതുപോലെ തന്നെ ഗൂഢാലോചന, കൂട്ടം ചേരൽ, അറ്റംപ്റ്റ് ടു മർഡർ എന്നീ എല്ലാ കേസുകളും ഉൾപ്പെടുത്തി അത് ആ പ്രതിക്ക് തക്കതായ ശിക്ഷ നൽകുമെന്നുള്ള കോടതിയുടെ മേലുള്ള വിശ്വാസത്തിന്മേൽ ഞാൻ എന്റെ വാദം നിർത്തുന്നു എന്ന് അർജുൻ അറിയിച്ചു. അങ്ങനെ അർജുൻ ഇത്രയും നേരം അവിടെ വാദിച്ചതൊക്കെ സത്യമായിരുന്നു എന്ന് മനസ്സിലാക്കിയ കോടതി ഉടനെ പ്രോസിക്യൂഷൻ ഭാഗത്തോട് ചോദിച്ചു, ഇനി എന്തെങ്കിലും പ്രോസിക്യൂഷന് പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അമീർ അബ്ദുള്ള നോ സാർ എന്ന് പറഞ്ഞ് ഒന്നും മിണ്ടാതെ അവിടെ ഇരുന്നു. ഇത് കണ്ടതോടെ അർജുൻ അരികിലേക്ക് ചെന്ന് പറഞ്ഞു, അതെ, ഞാൻ ഇവിടെ വാദം തുടങ്ങിയപ്പോ എന്നോട് എവിടെയോ ടൂറിന് പോകുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ, ഊട്ടി വഴി ഉടുപ്പിക്ക് പോകുന്നോ മറ്റോ അങ്ങനെ എന്തോ ഒരു റൂട്ട്. എന്നാൽ ഞാനത് ഇപ്പോ തിരിച്ചു പറയുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ അങ്ങോട്ടേക്കൊരു യാത്ര പുറപ്പെട്ടോ, സ്ഥലവും കാണാം, പിന്നെ ഈ കേസിൽ ഇങ്ങനെയൊരു വിധി നേരിടേണ്ടി വന്നതിന്റെ ക്ഷീണവും മാറും, എന്താ എന്ന് അർജുൻ അമീറിനോട് ചോദിക്കുമ്പോ അമീർ ആകെ നാണത്തോടെ നാണം കെട്ട് തല കുനിച്ചിരുന്നു. ഇത് കണ്ട ഉടനെ തന്നെ അമീറിനോട് അർജുൻ പറഞ്ഞു, അതെ, ഇതെല്ലാം സത്യത്തിന്റെ നേരെയുള്ള അതിക്രമമാണ് ഇവിടെ നടന്നത്. അതുകൊണ്ട് തന്നെ സത്യം എപ്പോഴും വിജയിക്കുക തന്നെ ചെയ്യും. ഞാൻ ഈ കോടതിയിൽ പറയുന്നതും അതാണ്. എന്നും ഏത് പ്രശ്നങ്ങൾക്കും ഏത് കേസിനു മുന്നിലും എന്നും അലയടിക്കുന്ന ഒരേ ഒരു ആപ്തവാക്യമുണ്ട്, സത്യം തഥാ ധർമ്മം ശര. അതുതന്നെയാണ് ഞാൻ ഇവിടെ പറയുന്നത് എന്ന് പറഞ്ഞ് അർജുൻ തന്റെ വാദം അവസാനിപ്പിച്ച് നേരെ തന്റെ സീറ്റിൽ ചെന്നിരുന്നു. പിന്നീട് ചന്ദ്രബോസ് ചെയ്തു കൂട്ടിയ ദുഷ്പ്രവർത്തികളുടെ വിധി പ്രഖ്യാപനം അവിടെ നടക്കുകയാണ്. അല്പനേരത്തിനുള്ളിൽ കോടതി പറഞ്ഞു, ഇവിടെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷൻ ഭാഗത്തിന് അവരുടെ വാദം പൂർത്തിയാക്കിയപ്പോ അവരുടെ ഭാഗത്തു നിന്നുണ്ടായത് കൃത്യമായിട്ടുള്ള നീക്കമായിരുന്നെന്നും ഇവിടെ യഥാർത്ഥ പ്രതി ആരാണെന്നും തിരിച്ചറിയാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ കേസ് കൃത്യമായി വാദിച്ചെടുക്കാൻ സാധിച്ചതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു പ്രശ്നത്തിന്, ഈ ഒരു ഇന്നിവിടെ വാദിച്ച ഈ കേസിന് പ്രതിയായി ആരോപിക്കപ്പെട്ട വിഷ്ണു നിരപരാധിയാണെന്നും അതുകൊണ്ട് തന്നെ അയാളെ നിരുപാധികം വിട്ടയക്കുന്നു. പിന്നെ പ്രതിയായിട്ടുള്ള ചന്ദ്രബോസ് അയാളുടെ നല്ല നടപ്പിന് വേണ്ടി ആറു മാസത്തേക്ക് അയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു സർവീസിൽ നിന്ന്. കൂടാതെ അയാൾ ചെയ്തു വെച്ചിരിക്കുന്ന പ്രവൃത്തികൾ, കുറ്റകൃത്യങ്ങളുടെ മൂല്യം മനസ്സിലാക്കി അത് എത്രത്തോളം കഠിനമാണെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ അയാളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡിൽ വെക്കാനും വിധിക്കുന്നു. ഒപ്പം കൂട്ടുപ്രതിയായ മധുശ്രീയെയും പതിനാല് ദിവസം റിമാൻഡിൽ വെക്കാനായി ഈ കോടതി വിധിക്കുന്നു എന്ന് പറഞ്ഞ് ചന്ദ്രബോസിനും മധുശ്രീക്കും കോടതി വിധി കൽപ്പിക്കുകയും വിഷ്ണുവിനെ സ്വതന്ത്രനാക്കി വിടുകയും ചെയ്തു. പുറത്തിറങ്ങിയ ശാലിനിയും വിഷ്ണുവും വളരെ സന്തോഷത്തിലായി. നമ്മൾ വിജയിച്ചു വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിന്റെ കയ്യിൽ പിടിക്കുമ്പോൾ വിഷ്ണു സന്തോഷത്തോടെ ശാലിനിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മളല്ല, താൻ താനാണ് ജയിച്ചത്. എനിക്ക് വേണ്ടി ഈ ഓട്ടോ എല്ലാം ഓടിയത് താനല്ലേ എന്ന് വിഷ്ണു ശാലിനിയോട് ചോദിക്കുമ്പോൾ കാർത്തിക പുറത്തേക്ക് ഇറങ്ങി വന്നു. ഇരുവരുടെയും അരികിലേക്കെത്തി ഇരുവരെയും നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരുമാണ് എനിക്കൊരു ജീവിതം ഉണ്ടാക്കി തന്നത്, എന്റെ ജീവൻ രക്ഷിച്ചത്. അത് ഞാൻ ഒരിക്കലും മറക്കുകയില്ല. എന്നും ഇത് കടപ്പാടുണ്ടായിരിക്കും നിങ്ങളോട്. ശാലിനി, ശാലിനിയോട് ഞാൻ ചെയ്ത ദ്രോഹങ്ങൾ എത്രത്തോളമാണെന്ന് എനിക്കറിയാം. എന്നിട്ടും എന്റെ ജീവൻ രക്ഷിക്കാൻ ശാലിനി തയ്യാറായല്ലോ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ഞാൻ എന്റെ വിഷ്ണുവേട്ടനെ രക്ഷിക്കേണ്ട മാർഗം മാത്രമേ ചിന്തിച്ചുള്ളൂ. വിഷ്ണുവേട്ടനെ എങ്ങനെ രക്ഷിക്കാമെന്ന് മാത്രമേ ഞാൻ ആലോചിച്ചുള്ളൂ എന്ന് ശാലിനി പറഞ്ഞപ്പോ കാർത്തിക പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾക്കിടയിൽ ഞാൻ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സത്യത്തിൽ നിങ്ങൾ എല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ്. എനിക്ക് ഇതുപോലെ അകന്നിരുന്ന് ഇത്രത്തോളം സ്നേഹിക്കുന്നവർ, പരസ്പരം ഇത്രത്തോളം സ്നേഹിക്കുന്നവരെ വേറെ ഞാൻ കണ്ടിട്ടില്ല. സത്യത്തിൽ നിങ്ങളാണ് ഒന്നിക്കേണ്ടത്. വിഷ്ണുവേട്ടന് ശാലിനി തന്നെയാണ് ചേരുന്നത്. നിങ്ങളുടെ പരസ്പര സ്നേഹം, ഒരു പരിഭവമോ പരാതിയോ ഇല്ലാതെ പരസ്പരം സ്നേഹിക്കുന്ന രണ്ടുപേർ, അത് ഇന്നേ വരെ ഇങ്ങനെ ഒരു വ്യക്തിയെ വേറെ ഞാൻ കണ്ടിട്ടില്ല. സത്യത്തിൽ നിങ്ങളുടെ ആ പരസ്പര സ്നേഹമാണ് എല്ലാത്തിനും നിങ്ങളെ വിജയിപ്പിക്കുന്നത് എന്ന് കാർത്തിക അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം കാർത്തിക പറഞ്ഞു, അതെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും അറിയാതെ കടന്നു വന്ന ഒരു ദുഃഖ സ്വപ്നമായി മാത്രം എന്നെ കരുതിയാൽ മതി. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഇനിയും കാർത്തിക ഹർഷനോടൊപ്പം വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കണം. നിങ്ങൾ രണ്ടുപേരും വിവാഹത്തിന് ശേഷം ഞങ്ങളെ കാണാൻ വരണം. അപ്പോ ഞങ്ങൾ ഞങ്ങൾ എവിടെയാണെന്നറിയില്ല, പക്ഷെ ഞങ്ങൾ എവിടെയാണോ അവിടെ അപ്പോൾ നിങ്ങൾ എത്തിയിരിക്കണമെന്ന് ശാലിനി അറിയിച്ചു. തീർച്ചയായിട്ടും വരുമെന്ന് കാർത്തിക പറയുമ്പോൾ ശാലിനിയോട് കാർത്തിക പറഞ്ഞു, സത്യത്തിൽ ശാലിനിയെ പോലെയുള്ള ഒരാൾ തന്നെയാണ് വിഷ്ണുവേട്ടന് ചേരേണ്ടത്. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, എടോ, മനസ്സിന്റെ വലിയൊരു ഭാരം ഇറക്കി വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. നമ്മളെല്ലാം മനുഷ്യരല്ലേ, ചെയ്ത തെറ്റുകളെല്ലാം പരസ്പരം പൊറുക്കാനും ക്ഷമിക്കാനും കഴിയുമെന്ന് വിഷ്ണു അറിയിച്ചു. അപ്പോഴേക്കും കാർത്തിക പറഞ്ഞു, പിന്നെ നിങ്ങൾ രണ്ടുപേരും എന്റെ ഗുരുസ്ഥാനത്താണിപ്പോ. അത് കേട്ടതും അതിശയപ്പെട്ട് നോക്കുമ്പോ ശാലിനിയോടും വിഷ്ണുവിനോടും പറഞ്ഞു, അതെ, അകന്നിരുന്ന് ഇത്രത്തോളം എങ്ങനെ ആഴത്തിൽ സ്നേഹിക്കാമെന്ന് നിങ്ങളാണ് എന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഹർഷനെ എനിക്ക് അകന്നിരുന്ന് ഞാൻ ഒത്തിരി സ്നേഹിക്കാൻ, അച്ഛനെ ഇത്രയും ആഴത്തിൽ സ്നേഹിക്കാൻ എനിക്കും ഇപ്പോൾ കഴിയും എന്ന് കാർത്തിക വിഷ്ണുവിനോടും ശാലിനിയോടും അറിയിച്ചു. ഉടനെ തന്നെ ഞങ്ങളുടെ വിവാഹം ഉണ്ടാകും, തീർച്ചയായിട്ടും ഞാൻ വിവാഹത്തിൽ നിങ്ങളെ ക്ഷണിക്കും, രണ്ടുപേരും വരണം എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, തീർച്ചയായിട്ടും ഞങ്ങൾ വരും അല്ല വിഷ്ണുവേട്ട എന്ന് ചോദിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവിടേക്ക് അർജുൻ എത്തി. അർജുൻ പറഞ്ഞു, വിഷ്ണു ചെറിയ കുറച്ച് ഫോർമാലിറ്റീസ് കൂടിയുണ്ട്, നമുക്കതങ്ങ് കൈയോടെ തീർത്താലോ എന്ന് ചോദിച്ചതും അതിനെന്താ എന്ന് വിഷ്ണു സമ്മതിച്ചു. എന്നാ കാർത്തിക ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ശാലിനിയോടും യാത്ര പറഞ്ഞ് വിഷ്ണു അർജുനോടൊപ്പം അവിടേക്ക് പോയി. ഈ സമയത്ത് ശാരദാമ്മ വിഷ്ണുവിന്റെ വിവരമറിയാതെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ശാരദ അമ്മയുടെ അരികിലേക്ക് ശാന്ത എത്തിയപ്പോ ശാരദാമ്മ പറഞ്ഞു, ശാന്തേ, ഞാൻ ഇവിടെ ഇരിക്കുന്നു എന്നേ ഉള്ളൂ, എന്റെ മനസ്സ് ശരീരവും എല്ലാം കോടതിയിലാണ്. സത്യത്തിൽ ഞാൻ ദൈവങ്ങളെയെല്ലാം വിളിച്ച് താഴെ ഇറക്കിയാണ് നിർത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ശാന്ത പറഞ്ഞു, എന്തിനാ ശാരദാമ്മ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? ശാലിനി മോളിലെ മോൾ വിഷ്ണുവിനെ പുഷ്പം പോലെ പുറത്തിറക്കും, എനിക്ക് ഉറപ്പുണ്ട്, അതിനുള്ള കഴിവൊക്കെ ശാലിനി മോൾക്കുണ്ട് എന്ന് ശാന്ത അറിയിച്ചു. അല്പസമയത്തിനുള്ളിൽ ശാരദാമ്മയുടെ ഫോണിലേക്ക് കോള് വന്നു. കോൾ അറ്റൻഡ് ചെയ്തും, എന്തായി മോളെ, എന്തായി വിഷ്ണുമോൻ പുറത്തിറങ്ങിയോ, വിഷ്ണുമോനെ കോടതി വെറുതെ വിട്ടോ എന്ന് വളരെ പ്രതീക്ഷയോടെ ചോദിക്കുമ്പോ ശാലിനി പറഞ്ഞു, അതേ അമ്മേ, ഒരു സന്തോഷ വാർത്ത തന്നെയാ, വിഷ്ണുവേട്ടനെ കോടതി വെറുതെ വിട്ടു. അത് കേട്ടതോടെ വളരെ സന്തോഷമായി ശാലിനിക്ക്, ശാരദാമ്മയ്ക്ക്. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, ഓ ദൈവം കാത്തു എന്ന് പറഞ്ഞതും ശാന്ത അരികിലേക്ക് എത്തിച്ചു ചോദിച്ചു, എന്താ ശാരദാമ്മേ വിഷ്ണുമോനെ വെറുതെ വിട്ടു എന്ന് എന്ന് കേട്ടതും ശാന്ത പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ശാരദാമ്മയോട്, ശാരദാമ്മ വെറുതെ ടെൻഷൻ അടിക്കുന്നതെന്ന്. അത് കേട്ടതും ശാലിനി പറഞ്ഞു, അമ്മേ എന്നാ ശരി, എനിക്കൊരല്പം തിരക്കുണ്ട്, ഞാൻ അത് കഴിഞ്ഞ് വിളിക്കാട്ടോ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, ഇനി നീ വിളിച്ചില്ലേലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ശാരദാമ്മ ഫോൺ വെച്ചു. അങ്ങനെ തന്റെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടതിന് ഒരായിരം നന്ദി പറയുകയാണ് ശാരദാമ്മ. പിന്നീട് കാർത്തിക അവിടേക്ക് ഇറങ്ങി വരുന്ന സത്യഭാമയെ കാണുന്നു. സത്യഭാമ അരികിലേക്ക് എത്തിയതും കാർത്തിക സത്യഭാമയോട് ക്ഷമ ചോദിച്ചു താൻ മൂലമുണ്ടായ പ്രശ്നങ്ങൾക്കൊക്കെ. അപ്പോഴേക്കും സത്യമ്മ പറഞ്ഞു, അതൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു നിന്നെ എന്ന് പറഞ്ഞപ്പോ ശാരദ സത്യഭാമയോട് കാർത്തിക പറഞ്ഞു, അതുപോലെ ഇനി സത്യാമ്മ ഇഷ്ടപ്പെടേണ്ടത് ശാലിനിയാണ് എന്ന് ശാലിനിയെ നോക്കി പറയുമ്പോൾ സത്യഭാമയുടെ മുഖത്ത് ഒരല്പം മങ്ങൽ വീണു. അതിനുശേഷം കാർത്തിക പറഞ്ഞു, സത്യാമ്മേ എന്ന് വിളിച്ച് സത്യഭാമയുടെ കാല് പിടിച്ചപ്പോ സത്യഭാമ ചോദിച്ചു, എന്താ മോളെ ഇത്? അപ്പോഴേക്കും കാർത്തിക പറഞ്ഞു, സത്യാമ്മേ, സത്യാമ്മയെ പോലെ ആകാൻ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു, അതിന് തയ്യാറെടുക്കുകയും ചെയ്തു. സത്യത്തിൽ ഒരു കുടുംബം മുഴുവൻ നോക്കുന്ന ആള് തലയുയർത്തി ഒരാളുടെയും മുന്നിൽ തല കുനിക്കാതെ തൻ്റെ ഇടത്തോടെ നിൽക്കുന്ന ഒരു വ്യക്തിത്വം, അതാണ് സത്യാമ്മയെക്കുറിച്ച് എൻ്റെ മനസ്സിലുള്ള രൂപം. അത് അങ്ങനെ തന്നെ എന്നും നിലനിൽക്കട്ടെ, അതിന് ഒരു കോട്ടവും വരാതെ അതുപോലെ തന്നെ നിൽക്കട്ടെ, എനിക്ക് അങ്ങനെ സത്യാമ്മേനെ കാണുന്നതാണ് ഇഷ്ടം എന്ന് കാർത്തിക സത്യഭാമയോട് പറഞ്ഞു. എന്നാ ഞാൻ ഇറങ്ങട്ടെ, ഉടനെ ഇനി നേരം ഞാൻ പോകുന്നത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അരികിലേക്കാണ് എന്ന് കാർത്തിക സത്യഭാമയോട് അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം ചിരിച്ചുകൊണ്ട് സത്യഭാമ ശാ കാർത്തികയെ യാത്രയാക്കി. അതിനുശേഷം അവിടെ നിൽക്കുന്ന ശാലിനിയെ സത്യഭാമ നോക്കുന്നു. ഒന്നും മിണ്ടാതെ ശാലിനിയോടൊരു വാക്കുപോലും പറയാതെ സത്യഭാമ അങ്ങനെ നോക്കിയിരുന്നു. അതിനുശേഷം ശാലിനിയും വിഷ്ണുവും ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു നടപടി സത്യഭാമയുടെ ഭാഗത്തു നിന്നുണ്ടാകില്ല എന്ന് മനസ്സിലാക്കിയതുപോലെ വിഷ്ണു വേഗം തന്നെ സത്യഭാമയുടെ അരികിലേക്ക് പോകാതെ നേരെ സത്യഭാമ വിഷ്ണുവിന്റെ വിഷ്ണുവിന്റെ കൂടെ കൂട്ടിക്കൊണ്ടു പോകാൻ തയ്യാറെടുക്കുമ്പോൾ വിഷ്ണു ഉടനെ തന്നെ കോടതിയിൽ നിന്ന് പുറപ്പെട്ടു. ഈ സമയത്ത് രാഘവൻ നായരും പപ്പിമോളും വിഷ്ണു വരുന്നതും കാത്തിരിക്കുകയാണ്. സിറ്റൗട്ടിലിരിക്കുന്ന പപ്പിമോളുടെ അരികിലേക്ക് എത്തി രാഘവൻ നായർ ചോദിച്ചു, എന്താ മോളെ? അപ്പോഴേക്കും പപ്പി പറഞ്ഞു, ഞാൻ എത്ര നാള് ദിവസം കൂടിയ വിഷ്ണു അച്ഛനെ കാണാൻ പോകുന്നത്, വിഷ്ണു അച്ഛന്റെ വരവും കാത്ത് ഞാൻ ഇരിക്കുക ഇവിടെ എന്ന് പറഞ്ഞു. എനിക്ക് വിഷ്ണു അച്ഛനെ കാണണം എന്ന് പറഞ്ഞപ്പോ ഉടനെ തന്നെ സത്യഭാമ പറഞ്ഞു, ആ വിഷ്ണുവിനെ രാഘവൻ നായർ പറഞ്ഞു, വിഷ്ണു ഇപ്പൊ തന്നെ ഇങ്ങോട്ടെത്തും, നമ്മൾ രണ്ടുപേരും ഇവിടെ കാത്തിരിക്കുകയായിരുന്നെന്നറിയുമ്പോ ഒത്തിരി സന്തോഷമാകും എന്ന് പറഞ്ഞതും അത് കേട്ടതോടെ ആകെ അതിശയമായി. എന്ത്, അതെന്താ അങ്ങനെ പറഞ്ഞത്, ആരാ ഇനി രണ്ടുപേര് എന്ന് അതിശയപ്പെട്ടുകൊണ്ട് സത്യ പപ്പി ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, വേറെ ആരാ, നീ ഞാനും. ഓ അങ്ങനെ എന്ന് പപ്പി അതിശയപ്പെട്ട് തലകുലുക്കി. അപ്പോഴാണ് വിഷ്ണു ബുള്ളറ്റിൽ അവിടേക്ക് വന്നിറങ്ങിയത്. വിഷ്ണു അവിടേക്ക് വന്നിറങ്ങിയത് കണ്ടതോടെ വേഗം തന്നെ വിഷ്ണുവിന്റെ അരികിലേക്ക് പപ്പി മോൾ ഓടിയെത്തി. വിഷ്ണു അച്ഛ എന്ന് വിളിച്ച് അരികിലേക്ക് വന്നതും വിഷ്ണു സ്നേഹത്തോടെ പപ്പി മോളെ എടുത്ത് കൈ കയ്യിലെടുത്ത് പപ്പി മോളോട് വിശേഷങ്ങൾ ചോദിക്കുന്നു.